Hi all, welcome to Football Arena. F C Barcelona സമീപകാലത്ത് പ്രതിരോധ നിരയിൽ ചില പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സെന്റർ ബാക്ക് പൊസിഷനിലാണ് പ്രശ്നങ്ങൾ ഉള്ളത്. രണ്ട് താരങ്ങളെ ഇപ്പോൾ അവർക്ക് ലഭ്യമല്ല. ക്രിസ്റ്റ്യൻസണ് പരിക്കാണ്, അതുപോലെ തന്നെ അരോഹോ ക്ലബിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഈ രണ്ട് താരങ്ങളും വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വരുന്ന ട്രാൻസ്ഫർ ജാലകത്തിൽ മികച്ച സെന്റർ ബാക്കുമാരെ ഇപ്പോൾ എഫ് സി Barcelona ക്ക് ആവശ്യമുണ്ട്. മൂന്ന് അർജന്റൈൻ താരങ്ങളെ അവർ പരിഗണിക്കുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ അർജന്റൈൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വലിയ തുകയൊന്നും മുടക്കാൻ എഫ് സി Barcelona ക്ക് ഇപ്പോൾ കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചില താരങ്ങളെയാണ് അവർ പരിഗണിക്കുന്നത്. ഒന്നാമത്തെ താരം അത് നിക്കോളാസ് ഓട്ടമെൻഡിയാണ്. നിലവിൽ പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് ഈ അർജന്റൈൻ താരം കളിക്കുന്നത്. മുപ്പത്തിയേഴ് വയസ്സുള്ള എക്സ്പീരിയൻസ് ഉള്ള താരമാണ് ഓട്ടമെൻഡി. ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ എഫ് സി Barcelona ക്ക് താല്പര്യമുണ്ട് എന്നാണ് T Y C sports report ചെയ്തിട്ടുള്ളത്. കൂടാതെ മാർക്കോസ് സനസി, ഇത് നേരത്തെ പുറത്തേക്ക് വന്ന കാര്യമാണ്. ഇരുപത്തിയെട്ടുകാരനായ ഈ താരം ബേൺമൗത്തിന്റെ താരമാണ്. ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. എഫ് സി Barcelona യെ കൂടാതെ യുവന്റസ്, അത്ലറ്റിക്കോ മാഡ്രിഡ് തുടങ്ങിയ പല വമ്പൻ ക്ലബ്ബുകളും സനസിയിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബാഴ്സക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. മറ്റൊരാൾ യുവാൻ ഫോയ്ത്ത് ആണ്. ഈ താരത്തിലും എഫ് സി Barcelona ക്ക് ഇപ്പോൾ താല്പര്യമുണ്ട്. വി ആർ ഐൽ താരമാണ്. ഇരുപത്തിയാറ് വയസ്സ് മാത്രമുള്ള താരമാണ് യുവാൻ ഫോയ്ത്ത്. നേരത്തെ തന്നെ Barcelona ക്ക് താല്പര്യമുള്ള ഒരു താരം കൂടിയാണ് യുവാൻ ഫോയ്ത്ത്. ഇങ്ങനെ മൂന്ന് ഡിഫൻഡർമാരിൽ, അർജന്റീൻ ഡിഫൻഡർമാരിൽ എഫ് സി Barcelona ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് T Y C sports report ചെയ്തിട്ടുള്ളത്. വരുന്ന സമ്മറിൽ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിക്കാനാണ് ബാഴ്സ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.